ആദിലയും നൂറയും കൂടി ഇരുന്ന് പറയുകയാണ്, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് പേര് മാത്രമേ കോണ്ടാക്റ്റിലുണ്ടാവുകയുള്ളൂ. അനു, നെവിൻ, ആര്യൻ, അക്ബർ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ആ ഹായ് ബൈ പറയാനായിട്ട് വെക്കാം, ജസ്റ്റ് ഹായ് ബൈ ബസ്, വേറെ ഒന്നും വേണ്ട, വലിയ അടുപ്പം വേണ്ട. ആദില പറയാണ്, ആ ഇരുന്നോട്ടെ ഒരു ഹായ് ബൈ മേ ബി അങ്ങനെ ഉള്ളൂ എനിക്ക്. നൂറ പറയുന്നുണ്ട്, ഇവിടുന്ന് ഇറങ്ങിയാലും ഓരോരുത്തരും ഓരോരുത്തരുടെ തിരക്കിലായിരിക്കും. ആ സമയത്ത് തന്നെ ഷാനവാസ് ആ വഴി പാസ് ചെയ്ത് പോകുന്നുണ്ട് സീനിനകത്ത്. ലൈവിലിരിക്കുന്നവർക്ക് കാണാം. പക്ഷേ ഇവർ ഇത്രയും പേരുടെ പേര് പറഞ്ഞതിനകത്ത് ഷാനവാസിൻ്റെ പേരില്ല. നെവിനോട് എനിക്ക് ഭയങ്കര ഒരു ഇത് അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇടയ്ക്ക് വെച്ച് അവൻ ഇങ്ങോട്ട് കാണിക്കുന്ന ആ ഒരു കാര്യങ്ങളും ഒക്കെ കാണുമ്പം ഇപ്പം എനിക്ക് ഹായ് ബൈ അത്രയേ ഉള്ളൂ. ആദ്യമേ അങ്ങനെ തന്നെ നിൽക്കേണ്ടതായിരുന്നു. പക്ഷേ ചില റിയലൈസേഷൻസ് ഇങ്ങനെയാണ് ലേറ്റായിട്ട് നമുക്ക് മനസ്സിലാവത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് ആദില. അതൊന്നും കുഴപ്പമില്ല ബേബി, നമ്മൾ റിയലൈസ് ചെയ്യാൻ ചിലപ്പം ഇച്ചിരി ലേറ്റ് ആവുമെന്ന് നൂറ പറയുന്നുണ്ട്. സാബുവൊക്കെ നല്ല വൈബാണെന്ന് പറയുന്നുണ്ട്. അപ്പം നൂറ അത് സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് ആദില പറയുകയാണ്, എന്തെങ്കിലും പറഞ്ഞാൽ അത് മനസ്സിലാവും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അനുവിനെ പോലുള്ള ഇതല്ല വേണ്ടുന്നത്, തെറ്റുണ്ടെങ്കിൽ തെറ്റാണെന്ന് പറയണം, മുഖത്ത് നോക്കി പറയണം, അല്ലാതെ ഇങ്ങനെ പിണങ്ങി കാണിക്കുന്നതല്ല ശരിയെന്ന് ആദില പറയുന്നു. എന്നെ വന്ന് പൊക്കി പറഞ്ഞാൽ എനിക്ക് സ്നേഹമുണ്ട്, അതൊരു ട്രൂ ഫ്രണ്ട്ഷിപ്പ് അല്ലെന്ന് പറയുന്നു. എന്നിട്ട് പറഞ്ഞിട്ട് സാബുവിനാണെങ്കിൽ ഒരു സ്വന്തമായിട്ട് ഒപ്പീനിയനുണ്ട്, ആര്യനാണെങ്കിലും തോന്നിയതാണെങ്കിൽ പറയും, സൂചിപ്പിക്കാൻ വേണ്ടി പറയത്തില്ലെന്ന് ആദില പറയുന്നു. ഷുഗർ കോട്ട് ചെയ്ത് നിൽക്കുന്ന ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ, അത് ശരിയല്ലെന്ന് നൂറ പറയുന്നുണ്ട്. അത് ടോക്സിക്കാണ്. അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ട് മാത്രമാണ് രണ്ടുപേരുടെയും കോൺവെർസേഷൻ. ആദില പറയുന്നുണ്ട്, കറിക്കൊരു ഇച്ചിരി എരിവ് കൂടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ അനുമോളുടെ ഒരിത് മാറും, പിന്നെ അത് നമ്മൾ പറയാൻ പാടില്ല. കറക്റ്റായിട്ട് പറഞ്ഞു കഴിയുമ്പോഴത്തേന് പിന്നെ അതിന് അങ്ങ് പിണക്കമാവും. അപ്പോൾ അതെന്താ അങ്ങനെയുള്ള അതൊരു ജെന്യൂനിറ്റി ഉള്ള ഒരു രീതിയല്ല, അതെനിക്കിഷ്ടപ്പെടുന്നില്ല എന്ന് ആദില പറയുന്നു. നൂറയും അത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ പറയാൻ പാടില്ല, അയാളാണ് എല്ലാം ഉണ്ടാക്കുന്നത്, അയാൾ തയ്യാറാക്കുന്നത് കൊണ്ട് എല്ലാവരും നന്നായിട്ട് കഴിക്കുന്നു എന്ന ഒരു പേര് വേണം, അതിനാണ് ശ്രമിക്കുന്നത്. അത് ഒരു ശരിയായ കാര്യമല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരോടുള്ള കോൺവെർസേഷൻ എങ്ങനെയെങ്കിലും ജനങ്ങളിലേക്ക് അനുവിൻ്റെ നെഗറ്റിവിറ്റി എത്തിക്കണമെന്ന് മാത്രമാണ്. അപ്പോൾ ഇതുവരെ ഇവർ കാണിച്ച ഫ്രണ്ട്ഷിപ്പെല്ലാം വെറും പൊള്ളത്തരമായിരുന്നു. ആ വൈൽഡ് കാർഡ് എൻട്രി ആയപ്പോൾ ഇവർക്ക് മനസ്സിലായി അനുമോൾക്ക് സപ്പോർട്ട് കൂടുതലാണ്. അന്ന് മുതലാണ് ഈ ആദില അനുമോളുടെ പിന്നാലെ കൂടി.